Hello guys, highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് സാധനമാണ്, പ്രത്യേകിച്ച് ഗേൾസിന്റെ ചപ്പൽ കളക്ഷൻസ്.
ഉം. ഉം.
കാരണം എന്താ അറിയോ, ചപ്പൽ എത്ര വാങ്ങിയാലും നമുക്ക് മടുക്കാത്തൊരു സാധനമാണ്.
അടിപൊളി.
എനിക്ക് മടുക്കാറില്ല. പല പല കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വാങ്ങും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഏറ്റവും കേട് വന്ന ചെരുപ്പ് എന്നാണ്. എൻ്റെ ഏറ്റവും കേട് വന്ന ചെരുപ്പ് ഇതാ. ഇതെന്താ അറിയോ ഗൈസ്, ഈ ചെരുപ്പിന്റെ പ്രത്യേകത എന്താ അറിയോ, വളരെ മോശമാണ് അവസ്ഥ. പക്ഷെ ഇത് ഞാൻ ഒരിക്കലും കളയില്ല.
ഏതാ?
എൻ്റെ കല്യാണ ദിവസമായിട്ട് ചെരുപ്പാണിത്, ഇന്ന് ചെരുപ്പ്.
ഓ, ഇതായിരുന്നത്.
അതുകൊണ്ട് ഞാൻ ഇത് കളയില്ല ഗൈസ്. കണ്ടോ, ഫുൾ കല്ലുമുള്ള്.
ഇനി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ട് എന്തിനാ?
അതൊരു മെമ്മറി അല്ലേ, കുട്ടികളെ കണ്ട് നമുക്ക് കാണിച്ചു കൊടുത്തു അവർക്ക്, ഇതായിരുന്നു അമ്മ ഇട്ടിരുന്ന ചെരുപ്പ് ചെരുപ്പ് എന്ന് പറഞ്ഞിട്ട്.
അടിപൊളി. ഉം. ഉം.
അപ്പോൾ ഓക്കെ, പിന്നെ ഞാൻ ഇത് ഹൈ ഹീല്.
ഉം.
പക്ഷെ എന്താ പ്രശ്നം അറിയോ, ഇത് ഞാൻ ഇത് സത്യം ഇത് മണാലി പോയപ്പോൾ ഞാൻ ഇട്ടു. ഞാൻ സത്യം പറഞ്ഞത് ആകെ ജീവിതത്തിൽ ഇട്ടത് മണാലി പോയപ്പോഴത് ഇട്ടത്.
ഉം.
അതിൻ്റെ മുന്നേ ഇത് ഇട്ടിട്ടില്ല. ഒരു റീൽ എടുക്കാൻ ആ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അല്ല ഇട്ടില്ല. മണാലി പോയപ്പോൾ കൊടും തണുപ്പിൽ നമുക്ക് ഈ ഹൈ ഹീലല്ലാതെ നടക്കില്ല. ഒരിക്കലും സാധാ ഒരു ഷൂട്ടൊന്നും മണാലി പോകാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇത് ഇട്ടിട്ട് ഇതിന്റെ പരി പരിപ്പിളകി സത്യം പറഞ്ഞാൽ മണാലി മണാലി പോയിട്ട് നല്ല വെള്ളം കയറും.
വെള്ളം കയറത്തില്ലായിരുന്നു അല്ലേ? കയറുവോ?
ആ നന്നായിട്ട് വെള്ളം കയറും. ഏത് ഷൂട്ടാലും അവിടെ വെള്ളം കയറും. ആ പിന്നെ നല്ല ഹൈ ഹീൽ ഇട്ടാലും നനവ് തട്ടുള്ളിൽ കുറച്ചൊക്കെ, കാരണം അതങ്ങനെ.
ഉം. ഉം.
ഇത് ഞാൻ ഇത്ര ഈ ഈ സിബില്ലേ, ഇത് മൊത്തം കയറ്റിട്ടിട്ടും ആ സിബ് ഞാൻ അങ്ങനെ പറയാറുള്ളൂ കേട്ടോ.
ഉം. ഷിബോ? ഉം.
ഇത് മൊത്തം ഞാനിതാ ഈ സിബ് ഫുൾ കയറ്റിട്ടിട്ടും എൻ്റെ ഉള്ളിൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി, എന്നാലും നനഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ.
ഉം.
പിന്നെ ഇത് മണാലിന്ന് ശ്രീയേട്ടൻ എനിക്ക് വാങ്ങി തന്ന ചെരുപ്പാണ്. ഇത് നമുക്ക് ഫംഗ്ഷന് പാർട്ടീസിലൊക്കെ ഇടാൻ നല്ല രസമായിരിക്കും കാണാൻ, കാല് കാണാൻ ഭയങ്കര രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വാങ്ങിയതാട്ടോ ഇത്. ഏ കുറഞ്ഞ വിലയ്ക്ക് അതിന് കിട്ടിയേ, വില ചോദിക്കരുത്, നല്ല അടിപൊളി സാധനം. പിന്നെ ഇത് ഇത് നല്ല രസമല്ലേ, ബ്ലാക്ക്. നമുക്ക് ബ്ലാക്ക് ആയിട്ടുള്ള ഡ്രസ്സിലോട്ടൊക്കെ, ബ്ലാക്ക് എന്നല്ല, അതെ ഗുജറാത്ത് സെറ്റപ്പ്.
ഒരു ഗുജറാത്തി സെറ്റപ്പ് അല്ലേ?
പിന്നെ ഇത് നമുക്ക് ഇത് ഇതാണ് ചുരിദാറ്. സാരിക്ക് പറ്റില്ല, ചുരിദാറിലോട്ട് ഇടാം അല്ലേ.
ഉം.
ചുരിദാർ പിന്നെ നമ്മൾ ചുമ്മാ ഇടുന്ന ലോങ് ടോപ്പുകൾ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുർത്തീസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. നല്ല രസമുണ്ട്. പിന്നെ ഇത് ഇതെന്റെ മുയൽ ചെരുപ്പാണ് കേട്ടോ ഗൈസ്. മുയൽ ചെരുപ്പ് എന്ന് ഞാൻ ഇതിന് പേരിട്ടുണ്ട്. ഇത് ചുമ്മാ കാഷ്വലായിട്ട് ചുമ്മാ നമുക്ക് ഒരു ഭയങ്കര കംഫർട്ടാണ് ഈ ചെരുപ്പ് ഇട്ട് നടക്കുമ്പോഴേ. അപ്പൊ ചുമ്മാ അങ്ങോട്ട് ഇടും ഇത്, ഈ ചെരുപ്പ് ചുമ്മാ ഇട്ട് നടക്കാൻ വേണ്ടി ഇടുന്നതാണ് ചെരുപ്പ്. ഇതും അതേ ഒരു പഞ്ചാബി സ്റ്റൈൽ അല്ലേ.
ഉം.
ഇത് എന്താ, ഇത് എവിടുന്ന് വാങ്ങിയറിയോ? പഞ്ചാബിൽ നിന്ന് വാങ്ങിയ കേട്ടോ ഗൈസ്. ഇത് ഞാൻ ടൂറിസം പോയ സമയത്ത് ടൂറിസം പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡാൻസിന്റെ.
ഓ ശരി ശരി. ഉം.
അപ്പോൾ അതിന് പോയപ്പോൾ എനിക്ക് പഞ്ചാബിൽ നിന്ന് വാങ്ങിയതാണിത്. ആ ചെരുപ്പ് കുറച്ച് പഴകിയിട്ടുണ്ട്, അത്യാവശ്യം പഴകിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഞാൻ എവിടെ നിന്ന് വാങ്ങിയതറിയോ, ഒരു കട വിറ്റഴിക്കലുണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ, മലപ്പുറം.
ഉം.
എന്നിട്ട് അത് വിറ്റഴിച്ച് വന്നിട്ട്
ആ മലപ്പുറത്ത് പോയപ്പോൾ വാങ്ങിയതാണ്. വിറ്റഴിക്കൽ നടന്ന് വാങ്ങിയ, വിറ്റഴിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടിയ ചെരുപ്പാണിത്. റേറ്റ് അൻപത് എന്നൊന്നും പറയരുത് ഗൈസ്, ഒരു ഹൺഡ്രഡ് ഒക്കെ വേണമെങ്കിൽ പറയാം.
പത്തൊമ്പത് പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടണം. നൂറ് രൂപയ്ക്ക് കിട്ടി.
യെസ്, വിറ്റഴിക്കലായിരുന്നു കട. നൂറ് രൂപയ്ക്ക് കിട്ടിയ ചെരുപ്പാണിത്.
അത് ശരി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെരുപ്പ്. കാണാൻ ഒരു മഴവില്ലിന്റെ പോലെ ഇവിടെ പല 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 കളറുകൾ മഴവില്ലിന്റെ പോലെ നമുക്ക് നല്ല നല്ല രസം.
നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് ലാഭമാണ്.
കുറച്ച് ഹീലുണ്ട് കണ്ടോ, ഹീലുണ്ട് കുറച്ച്.
ഉം.
അപ്പോൾ ഇടുമ്പോൾ നല്ല ഒരു രസമാണ്. കുറച്ച് ഹീലാവും ചെയ്യും, കാല് കാണാനും അത്യാവശ്യം ഭംഗിയാണ്. ഇത് ചുമ്മാ നമുക്ക് കുർത്തീസിലോട്ടൊക്കെ ഇടാൻ പറ്റും. അധികം സ്റ്റോൺ വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കാണാനൊരു ഭംഗിയാണ്. വൈറ്റ് നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടല്ലോ ചെരുപ്പൊക്കെ പരിചയപ്പെടുത്തി. ബാക്കി ആ ഈ ചെരുപ്പ് ഇത് കുറച്ച് പഴക്കമുള്ള ചെരുപ്പാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. പിന്നെ നല്ല ഇതിൻ്റെ മൂന്ന് നല്ല ചെരുപ്പുണ്ട് കേട്ടോ. അതിൻ്റെ വീട്ടിലായിപ്പോയി. ഞാൻ മലപ്പുറത്ത് വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ ഞാൻ അവിടെ വെച്ച് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ചെരുപ്പ് കളക്ഷൻ. നോക്ക് ഗൈസ്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ അമ്പത് രൂപ ചെരുപ്പുകളാണ്.
ആരും അറിഞ്ഞു അല്ലട്ടോ ഗൈസ്, ഞാൻ അൻപത് രൂപ ഒരിക്കലും ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഇത് നൂറ് രൂപ അത് സമ്മതിച്ചു. പക്ഷെ ഇതിൻ്റെ ഒക്കെ റേറ്റ് ഞാൻ വെളിപ്പെടുത്തുന്നില്ല എത്രയാണെന്നല്ല കേട്ടോ.
ഉം.
ഇത് സ്റ്റോൺ ആയതുകൊണ്ട് അത്ര ലോ ചെരുപ്പാവില്ലല്ലോ ഒരിക്കലും, അത്ര വിചാരിച്ചാൽ മതി.
ഉം.
പിന്നെ എന്താ പറയേണ്ടത്, ശ്രേയണെന്ന് ചോദിക്കാറുണ്ടോ?
ഒന്നും പറ
കുറച്ചും കൂടെ ചെരുപ്പ് വാങ്ങണം ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താണ് ശ്രേയന്റെ അഭിപ്രായം?
ഇല്ല, എനിക്ക് ഒരു താല്പര്യമില്ല അതിനകത്ത്, അഭിപ്രായമില്ല.
താല്പര്യമല്ല അല്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നു. Tata, bye bye, see you.